Leo Messi ഇല്ലാതെ ഈ ടീം കളിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Messi യുടെ അഭാവം ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു സിസ്റ്റം ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. Brazil ഇനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അർജന്റീനയുടെ കോച്ച് ലയണൽ Scaloni പറഞ്ഞതാണത്. അദ്ദേഹത്തിൻ്റെ കുട്ടികൾ ഇന്ന് മോണമെന്റൽ സ്റ്റേഡിയത്തിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തന്നതും അതാണ്. ഈ Brazil ടീമിനെ തോൽപ്പിക്കാൻ അർജന്റീനയ്ക്ക് ലിയോ Messi യുടെ ആവശ്യമില്ല. No Messi no problem. ആ രൂപത്തിലേക്ക് സ്കലോനിയുടെ ടീം ഇപ്പം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഉറുഗ്വായ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം Scaloni പറഞ്ഞിരുന്നില്ലേ, ഈ ടീം താരങ്ങളെക്കാൾ മുകളിലാണ്, ഒരു താരമില്ലെങ്കിൽ മറ്റൊരു താരം, യുവതാരങ്ങൾ വളരെ മികവുള്ളവർ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന്. യെസ്, അർജന്റീന ഇപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇന്ന് Brazil ഇനെ അവർ തകർത്ത് തരിപ്പണമാക്കി. നാല് ഒന്ന് എന്ന സ്കോർ ലൈൻ ഒരുപക്ഷെ സമീപകാലത്ത് Brazil Argentina മത്സരങ്ങളിലെ ഏറ്റവും വലിയ ഒരു മാർജിനിലുള്ള വിജയമാണത്. ആ വിജയത്തിൻ്റെ നാല് ഒന്ന് എന്നുള്ള കണക്ക് മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ കളിക്കളത്തിൽ Brazil ഇന് മേൽ അവർ പുലർത്തിയ ഒരു ആധിപത്യമുണ്ട്. എൻസോയുടെ ഗോൾ വന്ന രീതി നിങ്ങൾ കണ്ടില്ലേ? ഒന്നര മിനിറ്റോളം അർജന്റീനയുടെ കയ്യിൽ മാത്രമായിരുന്നു ആ ഘട്ടത്തിൽ പന്ത്. മുപ്പത്തിമൂന്ന് ടച്ചുകൾക്കൊടുവിലാണ് ആ ഗോൾ വന്നിരിക്കുന്നത്. Brazil ഇൻ്റെ നെഞ്ചകം തകർത്ത ഒരു പ്രകടനം തന്നെയാണ് അർജന്റീന ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി അവർ തെളിയിക്കുകയാണ്, ലോക ഫുട്ബോളിലെ ഇന്നത്തെ ഏറ്റവും മികച്ച ദേശീയ ടീം അർജന്റീന തന്നെയാണെന്ന്.